ഏവർക്കും Rijas'sworldന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഞങ്ങൾ മലക്കപ്പാറയ്ക്ക് ഒരു ട്രിപ്പ് പോവാണ്. KSRTC. ഒരുപാട് പേരുണ്ട്, നമ്മളെ കൂട്ടുകാരനുമുണ്ട്. നമുക്കുള്ള വണ്ടി റെഡിയായി കിടക്കുന്നുണ്ട്.
വണ്ടി എവിടെ?
ദേ എടുക്കുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ ബാക്കി വിശേഷങ്ങൾ യാത്രയിൽ കാണാം. ഓക്കെ, KSRTC bus ready ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേരുണ്ട് കേട്ടോ പോവാനായിട്ട്. ഇതാണ് ബസ് കണ്ടക്ടർ. നമുക്ക് ഫ്രീയാ. KSRTC ഞാൻ സ്വന്തമായിട്ട് വാങ്ങി ഇന്നലെ ഇന്ന് അഗ്രിമെന്റ്. ഗൈസ്, അപ്പോൾ നമ്മളെ കണ്ടക്ടർ ചേട്ടൻ അവിടെയുള്ള ഓരോരുത്തരെയും യാത്രയുടെ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ പേരും സ്ഥലമൊക്കെ ചോദിച്ച് ഓരോരുത്തരെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുക. മൂപ്പര് ഒരു പ്രത്യേക വൈബാ, എല്ലാവരെ കൊണ്ട് പാട്ട് പാടിപ്പിക്കാനും അതുപോലെ തന്നെ ഡാൻസ് കളിപ്പിക്കാനൊക്കെ മൂപ്പര് ഭയങ്കര ഉഷാറാണ്. ഈ ട്രിപ്പ് ഭയങ്കര ഉഷാറാക്കി മാറ്റാൻ വേണ്ടി മൂപ്പര് കുറേ പാടുപെടുന്നുണ്ട്. ഒരു പ്രത്യേക വൈബാണ് മൂപ്പര്. ഇപ്പോൾ നമ്മ വെറ്റിലപ്പാറയിലാണ് ഉള്ളത്. അവിടെ എത്തി അതിൻ്റെ പാലം കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ആ പാലത്തിൻ്റെ അടിയിലൊക്കെ ഒന്ന് ഇറങ്ങി കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മളെ KSRTC ചേട്ടൻ, ഡ്രൈവർ ചേട്ടൻ മൂപ്പര് അവിടെ നിർത്തി എല്ലാവരും കണ്ടിട്ട് വായോ എന്ന് പറഞ്ഞ് അവിടെ ബസ് സൈഡാക്കി. അങ്ങനെ എല്ലാവരും ബസ്സിൽ നിന്ന് ഇറങ്ങാൻ പോവാട്ടാ. അപ്പോൾ എല്ലാവരും ഇറങ്ങി അവിടെയൊക്കെ പോയി ആ പാറയുടെ അവിടെ പാലത്തിൻ്റെ അടിയിൽ പാറ നിറച്ച് പാറയും അവിടെ ചെറിയ വെള്ളത്തിൻ്റെ ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോകാനുള്ള സെറ്റപ്പിലാണ്.
അപ്പോൾ നമ്മളെ വെറ്റിലപ്പാറ പാലത്തിൻ്റെ അടിയിലേക്ക് ഇറങ്ങി പോവാണ്. ഇതാ പോണത് ഒരു പിടികിട്ടാ പുള്ളിയാണ്. വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് പോണത്. കണ്ടാ തെറിച്ച് തെറിച്ച് നിൽക്കണ്ട. അരുവികൾ, പുഴകൾ, പാറകൾ. ഫോട്ടോ എടുക്കറ, ഞാൻ വരുന്ന വീഡിയോ എടുക്കറ, എന്നാലേ എനിക്ക് എൻ്റെ കൂടി അടയാൻ പറ്റുള്ളൂ. ഹൈവ, എന്താ രസം ഗൈസ്. ഇതാണ് നമ്മളെ ഏരിയ ഗൈസ്. ഒരുത്തൻ കുളിക്കാണ്ട് വന്നിട്ട് ഇവിടെ വന്ന് വെള്ളം കണ്ടപ്പോ അതിന്റെ വെപ്രാളാണ് കാണുന്നത്. കുളിച്ചിട്ടില്ല കണ്ട, ചെരുപ്പൊക്കെ ഇപ്പളാ തേച്ചെഴുകണ്. വൃത്തികെട്ട അടിപൊളി സ്ഥലം അല്ലേ? ഇതാണ് ആ സ്ഥലം.
ഏഴാറ്റുമുഖം പാലം, ഏഴാറ്റുമുഖം പാലം ഉണ്ടല്ലോ.
ആര് രമി മോണ്ട വധൂരി ഫോൺ വീണ് കഴിഞ്ഞാണ്ടല്ല. മീനിനെ കാണുന്നുണ്ടോ ഗൈസ്? കാണുന്നില്ല എന്ന് തോന്നുന്നു, എനിക്ക് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വെറ്റിലപ്പാറയിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് എല്ലാവരും തിരിച്ചു പോവാണ്. നമ്മളെ മെയിൻ സ്ഥലം ഇവിടെ മലക്കപ്പാറ ആണല്ലോ. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടി എല്ലാവരും ബസ്സിൽ കയറാണ്. അപ്പോൾ പോണ വഴിക്ക് സിൽവർ സ്റ്റോമിൻ്റെ കവാടം ജസ്റ്റ് ഒന്ന് കണ്ടു. അവിടേക്ക് കയറിയൊന്നുമില്ല കേട്ടോ, അവിടെ ആ ചേട്ടൻ കാണിച്ചു തന്നു. അങ്ങനെ വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി. ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വൃന്ദാവൻ ഹോട്ടലിൽ നിർത്തിയേക്കാണ് കേട്ടോ. ആരും ഫുഡ് കഴിച്ചിട്ടുണ്ടായില്ല. ഞങ്ങൾ ഒരു 6 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് ഞാനൊക്കെ. കുറേ പേരായിക്ക് മുന്നേ വന്ന് ഡിപ്പോയിൽ നിൽക്കുന്നവരുണ്ട്. നമ്മൾ അവിടുന്ന് വണ്ടി എടുത്തപ്പോൾ ഒരു ഏകദേശം ഒരു 6:30 നമ്മൾ ടൈം പറഞ്ഞത് പോണത്. പക്ഷേ നമ്മൾ 6:45 അവിടുന്ന് പോന്നപ്പോൾ.
ഗൈസ്, വെള്ളപ്പം മുട്ടക്കറിയും കഴിക്കാൻ പോണു. ഫുഡ് കണ്ടപ്പോൾ പകുതി കഴിഞ്ഞു. അപ്പോൾ ഗൈസ്, ഫുഡ് കഴിച്ചിട്ട് വരണ്ട, ബാക്കി വീഡിയോ. ഗൈസ്, അപ്പോൾ നമ്മ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറേ പേരുണ്ട് ഉണ്ടാ. ഇപ്പോൾ ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. 4 വണ്ടിയോളം ഈ ട്രിപ്പിന് വേണ്ടി മാത്രം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും വന്നു കഴിഞ്ഞാൽ നമ്മളെ വണ്ടി എടുക്കുള്ളൂ. ഇതിൽ ആ ബ്ലൂ, വൈറ്റും ബ്ലൂ ആണ് നമ്മളെ വണ്ടി. ബാക്കിയുള്ളതൊക്കെ വേറെ ഡിപ്പോന്ന് വന്നതാണ്. പാലക്കാട് നിന്നുണ്ട്, ചാലക്കുടി. ഓക്കെ ഗൈസ്, അപ്പോൾ കുറച്ച് പേർക്ക് അതിരപ്പള്ളിയിൽ പോകണമെന്നുണ്ട്. അതിരപ്പള്ളിയിൽ ഇറങ്ങി കാണാൻ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ കുറച്ച് പേര് ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്, അവിടെ പോയി കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ കുറച്ച് പേര് ടിക്കറ്റൊക്കെ എടുത്ത് ബസ്സിൽ തന്നെ വീണ്ടും കയറിയിട്ടാ. ഇനിയിപ്പോൾ അവരെ അടുത്ത് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളെ ബസ് അവിടേക്ക് പോവാണ്. എല്ലാവരെയും ഇനി അവിടെ ഇറക്കാനുള്ള പരിപാടിയാണ്.
അതിരപ്പള്ളി എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കാണ് ഈ കാണുന്നത്. ഇവിടെ ഇറങ്ങിക്കോളാം. നമുക്കിതാ ആ വളവ് കണ്ടില്ലേ, അവിടെ നിന്നാ മതി കുഞ്ഞുമാ.
അവന്മാരെ പിന്നെ തട്ടണ്ടോ? അവരൊന്ന് മുട്ടിയാലും നമ്മളൊന്ന് മുട്ടിയാലും സാധാരണ നമ്മൾ പറയേണ്ടി വരും.
വണ്ടി ഇവിടെ സൈഡ് ഒതുക്കിയേക്കാണ്. ഇപ്പൊ ഇവിടെ വേറൊരു വണ്ടി എടുക്കുന്നുണ്ട്.
ഇതൊരു തെണ്ടി കാണുന്നുണ്ട്.
ആ തെണ്ടി ഇതാണ്. ആയിവാ, നൈസ് വ്യൂ.
മോളിക്കാ അതുണ്ടെങ്കിൽ കയറിയ
വേലുണ്ട്, കറണ്ടിന്റെ കമ്പി വേലുണ്ട്.
അത് ആന അടക്കാണ്ടിരിക്കാനാ.
റെഡ് ബസ് കയറിയവനെ ഒരു വീഡിയോ എടുത്താ സെന്ററിൽ
ഞാൻ മറ്റേതെടുത്ത് മൂന്ന് വൈറ്റ് ഒരുമിച്ച് വന്ന്.
മൂന്ന് വൈറ്റല്ലോ റെഡ് സെന്ററിൽ കയറിയാണ്.
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി. പൊളി ഗൈസ്, ഒരടിപൊളി വ്യൂ കിട്ടിയിട്ടുണ്ട്. രണ്ട് വൈറ്റ് ബസ്സിൻ്റെ ഇടയിൽ കൂടെ ഒരു ചോപ്പ ബസ്. KSRTC ഒരു പ്രത്യേക വൈബല്ലേ.
ഇനി മറ്റേ വീട് ഓടി വരണം. രാജാവിന് വഴിയൊരുക്കടേ.
പക്ഷെ കോപ്പി റൈറ്റ് അടിക്കടാ.
ഇൻസ്റ്റയിലിടാ.
ഗൈസ്, അതിരപ്പള്ളി വെള്ളച്ചാട്ടം. ഇന്ന് വെള്ളം കുറവാട്ടാ.
கொஞ்சம் சைடில் விட்டுரு, சைடில் விட்டுட்டு அந்த இது கொஞ்சம் பின்னால் தள்ளி போய் கூட கொஞ்சம் க்ளோஸ் அப்பில்
ഗൈസ്, മലയണ്ണാനെ കാണുന്നുണ്ടോ?
കാണാൻ പറ്റില്ല.
കണ്ടാ,
എവിടെ
മലയണ്ണാനാണിത്.
ഏത് നീ ഇവിടെ നിൽക്കണ?
ഗൈസ്, മലയണ്ണാനെ കാണണമെങ്കിൽ
ആന കണ്ട
ഇതിലുണ്ട് മലയണ്ണാൻ.
കേരള അവിടെ
ഇതാണ് മലയണ്ണാൻ, ഗംഭീര മലയണ്ണാൻ.
വീഡിയോ എടുക്കണ മരപ്പട്ടി.
മതി, എന്നിട്ട് എനിക്ക് അയച്ചെന്നാ മതി.
അയച്ചാൽ 50 രൂപ
കൂടെ കടന്ന് ഞാൻ നല്ല വൃത്തിക്ക് എടുക്കണം.
പോട്ടെ.
ഗൈസ്, പലതരത്തിലുള്ള മലയണ്ണാനുകളുണ്ട്.
ഞാനല്ല,
ഇത് മലഭൂതം, ഇത് മലന്തമ, മലന്തമൻ.
മലമങ്കി.
അതിരപ്പള്ളിത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മ വീണ്ടും വണ്ടി തിരിച്ചു. ഇപ്പോൾ നമ്മ നേരെ പോണത് ഇനി വാഴച്ചാലാണ്. വാഴച്ചാൽ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റ് വഴി അവിടെ നമ്മ എണ്ണം കൊടുക്കണം. നമ്മളെ വണ്ടിയിൽ എത്ര പേരുണ്ട്, ആരൊക്കെ, ഡ്രൈവർ അടക്കമുള്ള എണ്ണം കൊടുത്തിട്ട് വേണം അവിടുന്ന് പാസ് എടുത്തിട്ട് വേണം നമുക്ക് ആ ചെക്ക് പോസ്റ്റ് കടന്നു പോകാൻ. അപ്പോൾ ഇവിടെ കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ എന്തോ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി കുറച്ച് പേര് ഇറങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ളവർ വണ്ടി തന്നെ ഇരിക്കുക, നടക്കാൻ പറ്റാത്ത കുറച്ച് പേരുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇറങ്ങിപ്പോയിട്ടില്ല. ആ പോണ ആൾക്കാരൊക്കെ നമ്മളെ വണ്ടിയുള്ളവരാണ്, ആ ഒരു പോണ പിള്ളേരൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് വണ്ടി വേറെ സ്ഥലത്ത് കൊണ്ട് പാർക്ക് ചെയ്യും. അപ്പോൾ ഈ പോണവരൊക്കെ താഴ്വാരത്തിൽ കൂടെ ഇറങ്ങി അപ്പുറത്തെ സൈഡിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ആ കിടക്കുന്നതാണ് നമ്മളെ വണ്ടി. നേരത്തെ ഇറങ്ങിപ്പോയവരൊക്കെ ഇവിടെ കയറി വരും. എന്നിട്ട് അവരെ കയറ്റിയാണ് നമ്മൾ പിന്നീട് യാത്ര തിരിക്കുക. അപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ ഒന്ന് ഫ്രഷ് ആവാനും പിന്നെ അതുപോലെ തന്നെ ഒന്ന് ചായ കുടിക്കാനൊക്കെ പറ്റിയൊരു ഏരിയയാണ്. ചെറിയ ചെറിയ കടകൾ അവിടെ ഉണ്ട്. കുറേ വണ്ടികൾ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമ്മളെ ഡ്രൈവറും അതുപോലെ തന്നെ കണ്ടക്ടർ ചേട്ടനാണ് ഈ പോണത്. ചേട്ടാ പേരൊന്ന് പറഞ്ഞോ?
എൻ്റെ പേര് അനിൽകുമാർ.
ആ, അതാണ് നമ്മളെ ഡ്രൈവർ.
ഞാൻ സാജു PA.
യോ, കണ്ടക്ടറാണ്. ഓക്കെ Okay.
Thank you.
ഇവിടെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ നിന്നിട്ടാ, അവിടെ നിന്നിട്ടാ.
Photographers only.
ഹൈവ, എന്താ രസം, അടിപൊളി. ബ്രോ പേര് പറഞ്ഞടാ.
അയാൻ.
ഹയാൻ
അയാനേ ഈ സൈഡ്.
ഫോട്ടോഗ്രാഫർ.
അപ്പോൾ നമ്മൾ വാഴച്ചാലിന്ന് യാത്ര തിരിച്ചു. ഇപ്പോൾ പാട്ടും മേളമൊക്കെ ആയിട്ട് എല്ലാവരും ഒന്നുകൂടി ഉഷാറായി. ആ ട്രിപ്പ് മൈൻഡിലേക്ക് ഭയങ്കര നല്ല അടിപൊളിയായിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ചേട്ടൻ പാട്ട് പാടുന്നുണ്ട്. അതിൻ്റെ ഒപ്പം എല്ലാവരും ഡാൻസ് കളിച്ചും കൈകൊട്ടിയൊക്കെ നമ്മളെ യാത്ര വീണ്ടും തുടരുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ വേറെ അടുത്ത വ്യൂ പോയിന്റിൽ വണ്ടി നിർത്തും. അത് കൂടാതെ നമ്മളെ മെയിൻ ലക്ഷ്യം മലക്കപ്പാറാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എവിടെയൊക്കെ വ്യൂ പോയിന്റുകളുണ്ടോ, നല്ല നല്ല സ്ഥലങ്ങളുണ്ടോ, അവിടെയൊക്കെ നമ്മളെ ഡ്രൈവർ ചേട്ടൻ വണ്ടി നിർത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീണ്ടും യാത്ര തുടരുകയാണ് സന്തോഷത്തോടെ, ആനന്ദത്തോടെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവാണ്. ബാക്കി വീഡിയോസ് ഞാൻ അടുത്ത പാർട്ടായിട്ട് ഇടാം. കാരണം അല്ല ഇത് ഭയങ്കര ലെങ്തായി പോവും. Okay, thank you.